മാറത്തു ചേർത്തു കിടത്തി മധുരം പകർന്നില്ലേ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നും ഒരു കുളിരല്ലേ. ചെറുപ്രായം തൊട്ടെന്നെ പോറ്റി വളർത്തിയില്ലേ, കരയുന്ന നേരത്തും മിഴിനീരും മാറ്റിയില്ലേ. തേങ്ങുമ്പോൾ പൊന്നുമ്മ നൽകുന്നു മണിമുത്തം, അന്നേരം എന്നുള്ളിൽ ചൊരിയുന്നു മണിമുത്തം. ഉമ്മാൻ്റെ അകമിനിയിൽ തോരാതെ മിഴി നിറയും, ഉമ്മാൻ്റെ പുഞ്ചിരിയും ഓർക്കുമ്പോൾ മിഴി നിറയും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ടാറ്റാ. അവിടെ കുട്ടിയുണ്ടോ? പോവാ. ഐ എവിടെ? I I ഏ ഇനി ഹെഡ് എവിടെ? അലേഹന്റെ ഹെഡ് എവിടെ? ഏ ജയിച്ചേ. ഇനി അലേഹന്റെ ടീത്ത് എവിടെ? ടീത്ത്. ഏ ഇനി ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്. ആ, അതൊക്കെ ചെയ്യാ. ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്. കൈ കൊട്ട്, കൈ കൊട്ട്. ഏ ഇനി ആവാവോ ഒക്കെ ആവാവോ. ആ ഗൈസ്, അപ്പോൾ ഇത്രയും സാധനങ്ങൾ എൻ്റെ കുട്ടി പഠിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു ഒരു അപ്രിഷ്യേറ്റ് ചെയ്യും എൻ്റെ കുട്ടീനെ. എല്ലാവരും ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യും. ഇതാ ഇപ്പം മൂട് കാണിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോണ്ട്. ഇപ്പം ഈ നിലാവത്ത് അയച്ചിട്ട കോഴികളില്ല, അതേമാതിരി ഇവിടെ കുറേ നടക്കാൻ സ്ഥലമുള്ളതുകൊണ്ട് കുട്ടിക്ക് നല്ല സുഖമാട്ടോ ഗൈസ്.
ഗൈസ്, മോളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ഇങ്ങനെ കളിക്കണുണ്ട്. ഇനി എനിക്ക് രാവിലെ തന്നെ ഇനി മോളെ നമുക്കൊന്ന് കുളിപ്പിച്ച് സുന്ദരിയാക്കി ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണം. ഓക്കെ, അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കൂടുതൽ വീഡിയോസോ കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്യലില്ല. ഇടയ്ക്ക് ഇന്നലെയൊക്കെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് എന്താ ന്യൂസിലെ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനായിട്ടല്ല, ഒന്നാമത് തിരക്കിൻ്റെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി ഇൻഷാ അള്ളാ തിരക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ വഴിയെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുതരും. അങ്ങനെ പോയ ആളുകളൊക്കെ തിരിച്ചു വരാൻ വേണ്ടി നിൽക്കുകയാണ്. അതായത് പ്രസവരക്ഷയ്ക്ക് പോയ കുറച്ച് പേരുണ്ടല്ലോ. അതായത് ഉമ്മയൊക്കെ ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു മാസമൊക്കെ ഇങ്ങനെ മാറിക്കണം കേട്ടോ. അതായത് ഞാൻ ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഒരു മാസമൊക്കെ ഉമ്മ വീടും പെരയും കൂടിയൊക്കെ വിട്ടിട്ട് ആദ്യമായിട്ടാണ് മാറിക്കുന്നത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഈ ഒരു ഞായറാഴ്ച അവരെത്തേണ്ടതാണ്. അവരെ മുപ്പത് ദിവസം അവിടെ പൂർത്തിയാവേണ്ടതാണ്. അപ്പോൾ ഒരു ഞായറാഴ്ച പോലൊക്കെ എത്തും. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മുടെ പെരയിലെ ആളായി അല്ലേ സത്യേ? ഉമ്മമ്മയൊക്കെ എവിടെ? ബേബി എവിടെ? ബേബി ബേബി എവിടെ നോക്കിക്കഴിഞ്ഞാൽ കുട്ടി ആ റൂം നോക്കും. കാരണം കുറച്ച് ദിവസം ബേബി ആ റൂമിലുണ്ടായിരുന്നല്ലോ. ബേബി എവിടെ പോയോ? ബേബി എവിടെ? അപ്പം ഇനി ഈ കുട്ടി ഈ കുട്ടീൻ്റെ ഉമ്മ എവിടെയെന്നുള്ളതാവില്ല. ഈ കുട്ടീൻ്റെ ഉമ്മ അടുക്കളയിലാണ് ഗൈസ്. അടുക്കളയിൽ ഭയങ്കരമായ പാചകത്തിലാണ്. എന്താണ് പാചകം എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം എന്തായാലും പെരയിൽ ആളില്ലാന്നുണ്ടെങ്കിൽ വലിയൊരു സുഖമൊന്നും ഉണ്ടാവില്ല ഗൈസ്. പ്രത്യേകിച്ച് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിത്യന്തരം കാണുന്ന ആളുകൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ മാറിക്കുമ്പോഴാണ് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമ്മളെ അടുത്ത പരിപാടി എന്താണെന്നറിയോ? ഇനി നമ്മളെ അടുത്ത പരിപാടി നമ്മൾ അലേഹനെ കുളിപ്പിച്ച് സുന്ദരിയാക്കി കുപ്പായൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ പാലൊക്കെ കൊടുത്തിട്ട് ഉറക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ പെരയിൽ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ടും അങ്ങനെ കാര്യമായിട്ടൊന്നും ഇറങ്ങാനൊന്നും പറ്റില്ല. കാരണം രാത്രിയൊക്കെ ചെക്കന്മാർ ഇങ്ങോട്ടൊക്കെ ഇറക്കുമ്പോൾ ഞാൻ ഇവർ രണ്ടാളോട് ഒറ്റക്കല്ലേ വെച്ചിട്ട് ഞാൻ എങ്ങോട്ടും ഇറങ്ങാനൊന്നും പറ്റില്ല. ഞാൻ അവളോട് പറഞ്ഞു വേണമെങ്കിൽ രണ്ട് ദിവസം അവിടെ പോയി നിന്നോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഓളാണെങ്കിൽ ഒറ്റക്ക് പോകണില്ല ഗൈസ്. യെസ്, അങ്ങനെ ഞങ്ങൾ ഔറത്തൊക്കെ മറിച്ച് തുണിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കച്ച കെട്ടി നിൽക്കുകയാണ് ഗൈസ്. ഇനിയാണ് നമ്മുടെ കുളി ഗൈസ്. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് തലയിൽ സോപ്പൊക്കെ തേച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലേ. യെസ് ഗൈസ്, അങ്ങനെ മുടിയൊക്കെ ചീവി കൊടുത്ത് സിമ്മീസൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി നമ്മൾ പാലും പാടെ കുളിച്ചിട്ട് ഉറങ്ങും. ചെക്കൻകുട്ടിയായി, സിമ്മിയൊക്കെ ഇട്ട ചെക്കൻകുട്ടി. ഇത് ഞാനല്ലല്ലോ, ഇത് പശുമ്പാലാണ്. ഞാൻ നമ്മള് രാവിലെ പാല് വരും. അപ്പൊ ഈ പാല് കയ്യോളം ഈ പാല് കൊടുക്കും. ഞാൻ നമുക്ക് ഇടനിലക്കായിട്ട് കൊടുക്കലുള്ളൂ. അപ്പൊ ഈ ഒരു ഇരുന്നൂറ് എം എൽ പാല് ഇവള് ഫുള്ള് കുടിച്ചിട്ട് ഇവള് കടന്നുറങ്ങും. ഇത് കിട്ടാനിട്ടപ്പൊ കാട്ടുന്ന ഗൈസ് അല്ലേ. ഈ ഒരു ഇരുന്നൂറ് എം എൽ പാല് നമ്മുടെ അലയ്ക്ക് കൊടുക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ, ഇത് കുടിക്കുമ്പോഴൊക്കെ ഏകദേശം ഓള് ഉറങ്ങിയിട്ട് ഇങ്ങനെ തോളത്ത് ഇങ്ങനെ ഉറങ്ങി കിടക്കും. അപ്പൊ നേരെ കൊണ്ടുപോയി തൊട്ടിയിലിട്ട് ആട്ടിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടിയിലിട്ടിട്ട് വെറുതെ രണ്ട് ആട്ടാട്ടുമ്പോഴേക്കും ഉറങ്ങാനുള്ള നേരം ഓള് കഴിക്കണം കേട്ടോ. ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും യഥമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളുനൊന്തു നീ. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും ഞാൻ ഉമ്മാന്റെ മയ്യത്ത്. ഞാൻ മരിക്കുന്നതാണെൻ്റെ ഹജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണു നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്നുമ്മാന്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്നുമ്മാന്റെ സ്വരമേ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മള് മോളതാ ഉറങ്ങണു. എന്റെ സൗണ്ട് കേട്ടാ നീച്ചിരിക്കുണ്ടോ?
പിടിച്ചാ നിക്കാം.
എന്റെ സൗണ്ട് കേട്ടാ അവള് നീച്ചിരിക്കും ഗായ്സ്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഉറങ്ങാനുള്ള നേരായി. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഉറങ്ങേ. ഓക്കെ ഗായ്സ്, എന്താ പറഞ്ഞീ? നീ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ അവള് പറയണ ഗൈ, ഞാൻ ഉണ്ടാക്കിയതൊക്കെ കാണിച്ചു കൊടുക്കുക. എന്നും തക്കാളി താളിപ്പല്ല എന്റെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഓളിന്ന് ഉണ്ടാക്കിയ സാധനമാണ് ഇതവിടെ ഗൈസ്. ആ കുട്ടി അടിയിലുണ്ട്, അതാണ് ഞാൻ കണ്ട്.
ആ കുട്ടീന്റെ മേത്ത് കിട്ടില്ലോ.
ഇതാണ്ടോ, എന്താണെന്നറിയോ? സോയാബീൻ, സോയാബീനാണ്.
കുറച്ച് വെള്ളം താ.
അത്ര മതി, മസാല ടൈപ്പ് ആക്കിയാൽ മതി.
അത്ര മതിയോ?
ഉം. അപ്പോൾ കുട്ടി അടിയിലുണ്ട്, നോക്ക്, ഇതാ ഇരിക്കണ്.
ഓഫാക്കിയാലോ? ഓഫാക്കിയാലോ?
ഏ ഏത്?
അത് വേവോ?
അപ്പോൾ സോയാബീൻ ഉണ്ട്, പിന്നെ ചപ്പാത്തി ചൂടാണ് ഗൈസ്. അപ്പോൾ ഞാൻ വീണ്ടും എന്നത്തെയും പോലെ ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അധികം എൻ്റെ ഡയറ്റൊന്നും അധികം നീണ്ടിക്കൂല.
അതാണ്.
ഇവളെ വീട്ടിലേക്ക് ഒരു സൽക്കാരത്തിന് പോകുമ്പോഴാണ് എൻ്റെ പ്രശ്നം ഗൈസ്. ഇവള് പറയും, ആ ഇവള് പറയണേ ഞങ്ങൾ വരുമ്പോ ഒക്കെ ഡയറ്റാണ്, എൻ്റെ പെരക്കാരെന്താ വിചാരിക്കുക അവിടുന്ന്.
അന്നൊക്കെ നിങ്ങൾ ഡയറ്റ്.
അപ്പൊ ഞാൻ അവിടുന്ന് തിന്നു. ഇവലെ മാതിരിയല്ലേ, ഞാൻ എന്തെങ്കിലും തിന്നാ അപ്പൊ തടിക്കുവേ. ഇവലൊക്കെ എന്ത് തിന്നാലും തടിക്കൂല. അപ്പൊ ഞാൻ കുറച്ച് ഡയറ്റൊക്കെ എടുക്കും. നമ്മൾക്ക് ഇങ്ങനെ വീഡിയോയിലൊക്കെ ചെയ്യണ്ടല്ലോ. അപ്പൊ ഓവർ തടി ഉണ്ടെങ്കിൽ അതിന് കമന്റ്സ് ഇട്ടിട്ട് ആൾക്കാർ പറയും. അതുകൊണ്ട് ഞാൻ ഡയറ്റ് എടുത്തെടുക്കുകയാണ് ഗൈസ്. പിന്നെ ഇവിടെ ഇതാ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചൂര കേദര കറി, പിന്നെ കേദര പൊരിച്ചത്, പിന്നെ ചെറുപയർ തോരൻ, പിന്നെ ഈ ചെറിയൊരു കുടുക്കയിൽ ചോറും.
കുറച്ച് വെള്ളം പാ.
അപ്പൊ ചോറും തോരനും മീനൊക്കെ ഓൾക്കാണ്. എനിക്കിതാ ഇവിടെ സോയാബീൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതാ റെഡിമെയ്ഡ് ചപ്പാത്തി ഞാൻ വാങ്ങിക്കൊടുന്നിക്കണ്. ഇനി വൈകുന്നേരത്തെ ഞാൻ ജിമ്മിനും പോവാൻ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്.
രാത്രി ചപ്പാത്തിയല്ലേ?
ഏ രാത്രി ചപ്പാത്തി, ഗോവിന്ദ ചാപ്പി ചപ്പാത്തി എന്നിട്ട് തടി കുറഞ്ഞിക്കണമെന്ന് പറഞ്ഞു.
ചപ്പാത്തിയല്ലേ?
അപ്പൊ ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, എങ്ങനെയപ്പാ ജയിലൊക്കെ ചാടുന്നില്ലേ? ഒരു കൈ ഇല്ലാത്ത ആളാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഏ അതൊക്കെ ചാടാൻ വിചാരിച്ചാ ചാടും.
എന്താ? എത്ര ചപ്പാത്തിയാണോ?
രണ്ടെണ്ണം മതി. തിന്നുങ്ങാണ്ട് തടി കുറക്കണം, അല്ലാതെ തിന്നാതെ പട്ടിണിയാണെന്ന് മരിക്കണ പരിപാടി ഞാൻ ചെയ്യൂല ഗൈസ്.
തിന്നാ എന്നാ ഡയറ്റ്.
എടുത്തൊരു പെൺകുട്ടി എന്തോ ആയാ കണ്ടില്ലേ?
ആ അപ്പം നമ്മൾ തിന്നോണ്ട്, അതായത് മൂന്ന് നേരം നമ്മൾ കഴിക്കും. കഴിക്കണതിൻ്റെ ക്വാണ്ടിറ്റി കുറക്കുക എന്നുള്ളതാണ്. പിന്നെ കുറേ യൂട്യൂബിൽ കുറേ ആൾക്കാർ അതും ഇതൊക്കെ പറയും, അതൊന്നും ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന കറക്റ്റ് ഇലക്കറികൾ ഫോളോ ചെയ്ത് ചപ്പാത്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കലോറിയുള്ള സാധനമാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി ആകുമ്പോൾ നമ്മൾ എണ്ണം, ഇപ്പോൾ ചോറാണെങ്കിൽ നമുക്കൊരു പരിധി ഉണ്ടാവില്ല, നമ്മൾ നല്ലോണം കഴിക്കും. ചപ്പാത്തി ആ എണ്ണം ക്വാണ്ടിറ്റി നമ്മൾ വെച്ച് കഴിക്കുമ്പോൾ കുഴപ്പമില്ല, രണ്ടെണ്ണമൊക്കെ ആവാം. അപ്പം എനിക്കാണ് സോയാബീനും ചപ്പാത്തിയും ഗൈസ്. അപ്പം എല്ലാം ആയി.
ഉമ്മാന്റെ മീൻകറി ഒക്കെ തീർക്കണേ.
സമയം ഏകദേശം രണ്ട് മണിയായിട്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ അടുക്കള ഇങ്ങനെ തന്നെ കിടക്കൂലേ?
എന്താ പാത്രമൊക്കെ മുറിഞ്ഞിപ്പോ എന്താ?
കൊയക്കാണെന്ന് പറഞ്ഞിട്ട് കിടക്കണല്ലോ.
ഒന്നും വലിയ കുഴപ്പമില്ല.
ഇന്ന് വലിയ കൊയക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ പകുതിക്കന്ന് വെച്ചിട്ട് പോറും, എനിക്ക് കൊയക്കാന്ന് പറഞ്ഞിട്ട് കിടക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റായി. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സിനു അതാ കുട്ടിക്ക് ഫുഡ് കൊടുക്കണം അവിടെ ഇരുന്നിട്ട്. ഓക്കെ ഗൈസ്, അങ്ങനെയാണ് ഇങ്ങനത്തെ വീട്ടിലൊരു ദിവസത്തെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. മോളുള്ളതുകൊണ്ട് നല്ല രസമാണ്. മോളിങ്ങനെ കളിപ്പിച്ചിട്ടും കുളിപ്പിച്ചിട്ടും പിന്നാലെ നടന്നിട്ടും ചീത്ത പറഞ്ഞിട്ടും ഒക്കെ സമയം പോകാൻ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഉമ്മറൻ്റെ കാര്യങ്ങൾ എന്താ, എന്നാ ഡേറ്റ് എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു നമുക്കൊരു മൂന്ന് ഡേറ്റാണ് നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ളത്. അതായത് അഞ്ചാം തീയതി, പിന്നെ ഇരുപതാം തീയതി, പിന്നെ സെപ്റ്റംബർ ഒന്നാം തീയതി. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ദിവസമാവും ഇൻഷാ അള്ളാ ഉമ്മ പോകുന്നുണ്ടാവുക. ഉമ്മ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ടും പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓലൊപ്പം വിടാച്ചിട്ടാണ്. എന്നൊരു എന്താണ് നാട്ടിൽ നിന്നൊരു പരിചയക്കാരാകുമ്പോൾ പിന്നെ എന്താ ഒരു ധൈര്യമാവുമല്ലോ. ധൈര്യം മീൻസ് അങ്ങനെ വെച്ചാൽ ഒരു ഇതാവുമല്ലോ. അപ്പോൾ അതാണ് അങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഗ്രൂപ്പിൻ്റെ ഒപ്പം, ഗ്രൂപ്പ് തന്നെയാണ്, പക്ഷേ ഓലൊപ്പം വിടാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ ഭംഗിയായിട്ട് നടക്കും. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, കുഴപ്പങ്ങളില്ലാതെ പോയി എന്താണ് ദൗത്യം ഇതായി വരട്ടെ ഇൻഷാ അള്ളാ. നമുക്കൊക്കെ അവിടെ എത്തിപ്പെടാനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ ചീച്ചൽ തുടങ്ങി കേട്ടോ. Okay, bye.